അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പൊ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പൊ നമ്മള് കുറെ ദിവസമായി ഇപ്പൊ വീഡിയോ കിട്ടിട്ടില്ലേ, കുറച്ച് തിരക്കിലൊക്കെ ഇനി. അപ്പൊ നമ്മൾ വീട്ടിലത്തെ കുറച്ച് വാങ്ങലൊക്കെ കേട്ടോ. അപ്പൊ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ. ഞാൻ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. പൊടിയൊക്കെ കുഴച്ചിട്ട് ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി പരത്തിയെടുക്കട്ടെ. പരത്തിയെടുത്ത് പൊടിയൊക്കെ തട്ടി റെഡിയാക്കട്ടെ. എന്നിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇന്ന് പത്തിരിയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കണേ, ബാബു ജോലിക്ക് പോയിക്കണേ, എല്ലാവരും വരാനായിക്കണേ. അപ്പോൾക്ക് വേഗം പത്തിരിയൊക്കെ കുഴച്ച് പരത്തിയേക്കട്ടെ എല്ലാവരും വരുമ്പോൾക്ക്. എന്നാൽ പിന്നെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ പത്തിരിയൊക്കെ പരത്തി കൊണ്ട് നിൽക്കണേ. അപ്പോൾ പരത്തിയിട്ടാണ് പൊടിയൊക്കെ തട്ടിയേക്കാൻ. കുറച്ച് പരത്തിയേക്കട്ടെ. ഇനി പൊടിയൊക്കെ തട്ടട്ടെ. കുറച്ച് പൊടി തട്ടിയേക്കട്ടെ. എന്നിട്ട് ബാക്കി പരത്തിയെടുക്കാം. പൊടി എടുത്ത് തട്ടാം. അപ്പോൾ പൊടി തട്ടട്ടെ. പരത്തിയതൊക്കെ പൊടി തട്ടിയേക്കട്ടെ. ഫുള്ള് പൊടി തട്ടട്ടെ കേട്ടോ. എന്നിട്ട് കാണാം ബാക്കി. പിന്നെ എല്ലാതും പൊടി തട്ടി വെക്കട്ടെ.
വീഡിയോ പിടിച്ചാനേ ആരുമില്ല, ഒറ്റക്കായപ്പോൾ ഒറ്റക്ക് പിടിച്ചു. അപ്പോൾ സ്കൂൾ വിടാനയക്കണേ. അപ്പോൾ മോളെ പോയി കൂട്ടിക്കൊണ്ടിരട്ടെ, എന്നിട്ടുണ്ടാക്കാം. അപ്പോൾ പൊടിയൊക്കെ തട്ടി റെഡിയാക്കി വെച്ചു, കുറച്ചുകൂടി ഉണ്ട് തട്ടാൻ, കഴിഞ്ഞ് വന്നിട്ടാക്കാം. അപ്പോൾ മോളെ കൂട്ടാൻ പോട്ടെ. കൂട്ടാൻ പോകണേ, വിടാനയക്കണം, നാലര അയക്കണം. പിന്നെ കൂട്ടിക്കൊണ്ട് വരാം. ഇപ്പോൾ സ്കൂൾ വിട്ട് കൂട്ടിക്കൊണ്ട് വരികയാണേ ലുലുവിനെ. ലുലു ഇങ്ങോട്ടൊക്കെ. അപ്പോൾ പത്തിരിയൊക്കെ പൊടിയൊക്കെ തട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചുട്ടെടുക്കാം. അപ്പോൾ ഫുള്ള് പൊടിയൊക്കെ തട്ടി റെഡിയാക്കി, ഇനി ചുട്ടെടുക്കട്ടെ. ചൂടാനുള്ള പരിപാടിയാണ്. ചട്ടിയൊക്കെ വെച്ച് ചൂടായിട്ടാ, ഇനി ചുട്ടെടുക്കട്ടെ. നല്ല ചൂടായിക്കണം.
അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുള്ള കലമിട്ട് കിട്ടാ. ഇത് മറിച്ചിട്ടാ.
പൊള്ളച്ചൊന്നാണ്.
ആ, രണ്ടോ മറിച്ചിട്ടാ. ഇനി അടുത്തിട്ടോ.
പരത്തി വെച്ചതിന്
അതിന് റെഡി ആയതുകൊണ്ട് പിന്നെ വേഗം ചുട്ടെടുക്കാമല്ലോ. ഇപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ പത്തിരി റെഡി ആയി കിട്ടാ.
നല്ല പൊള്ളച്ച് വന്നിട്ടാ, ഇനി എടുക്കാം, റെഡി ആയിക്കണം. ഇനി ഫുള്ള് ചുട്ടെടുക്കട്ടെ. ഒക്കെ ചുട്ടെടുത്തിട്ട് കാണാം. അപ്പോൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടാ. അപ്പോൾ പത്തിരിയൊക്കെ റെഡിയായി. അപ്പോൾ ഫുള്ള് ചുട്ടെടുത്ത്.
അപ്പോൾ നമ്മൾ പത്തിരിക്ക് സ്പെഷ്യൽ ചെമ്മീൻ കറി കേട്ടാ, ചെമ്മീൻ മുളക് ഇട്ടത്.
ചെമ്മീൻ കറി.
അപ്പം ഇന്ന് ചെമ്മീൻ കറി, പത്തിരി. മക്കളെ, നമ്മൾ ജോലി കഴിഞ്ഞതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുളി കഴിഞ്ഞ് നമ്മൾ ചായടിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇപ്പോൾ അവിടെ പത്തിരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി ചായ
നല്ല ചെമ്മീൻ മുളകിട്ട് കേട്ടോ. അത് നമ്മൾ ഇനി കഴിക്കട്ടെ.
കഴിച്ചോളി.
അപ്പം നമ്മൾ രണ്ടുപേരും പാട്ടൊക്കെ പാടുന്നുണ്ട്. മാണിക്യമലരായ പൂവല്ലേ പറഞ്ഞേ അല്ലേ? ലുലുവരാ പാടുന്നല്ലേ? മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ചു, കണ്ട നേരം ഹൽവിനുള്ളിൽ മോഹമൂദിച്ചു, മോഹമൂദിച്ചു. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഇത്ര വരെ. ബാക്കി ഞാൻ അടുത്ത വീഡിയോ പാടല്ലേ. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇതൊക്കെ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.